ബംഗ്ലാദേശിലും ബംഗാളിലും നടക്കുന്ന ഹിന്ദു വംശഹത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവർ മണിപ്പൂരും പറഞ്ഞുകൊണ്ടുവരും. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടി കൊല ചെയ്യപ്പെടുന്ന മുസ്ലിങ്ങളെക്കുറിച്ച് ഇവർക്ക് വേദനയില്ല. ഹമാസുകാരും ഐസിസുകാരും ലഷ്കർ ഇ തൊയ്ബയും കൊന്നൊടുക്കുന്ന മുസ്ലിങ്ങളോട് ഇവർക്ക് വിഷമമില്ല. യമനികളും സൗദികളും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കോടിക്കണക്കിന് യമനി കുട്ടികൾ കൊല്ലപ്പെടുന്നതിനെ സംബന്ധിച്ച് ഇവർക്ക് സംസാരമില്ല. ഇവർക്ക് എപ്പോഴും പറയാനുള്ളത് Gaza, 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 all eyes on Rafah, all eyes on Rafah, ഇതിനെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. അല്ല, മുസ്ലിങ്ങളുടെ കണ്ണ് നനയുമ്പോൾ, മുസ്ലിങ്ങൾ മരിക്കുമ്പോൾ, മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുമ്പോൾ മാത്രമാണോ ഇരകളുടെയും വേട്ടക്കാരന്റെയും മതം നോക്കി നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്? ഇപ്പോ മതത്തിന്റെ പേരിൽ ഈ സ്വതന്ത്ര ഭാരതത്തിൽ കൊല ചെയ്യപ്പെട്ട മുസ്ലിങ്ങളുടെ കണക്ക് നിങ്ങളൊന്ന് പറയൂ, നമ്മളൊന്ന് കേൾക്കട്ടെ. ഇത് ഒന്ന് പറയണമെന്ന് പല തവണകളിൽ ആഗ്രഹിച്ചിരുന്നതാണ്. ഇന്ന് ടി വി ചർച്ചയിൽ ഇതേ വാദം തന്നെ പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന്റെ വിഷയം ഞാൻ കേട്ടു, കേൾപ്പിച്ചുതരാം.
ജനാധിപത്യപരമായ രീതിയിലാണോ അന്ന് പ്രതിഷേധിച്ചത്? നിയമം കയ്യിലെടുത്തില്ലേ?
കല്ലേറുണ്ടായി, വണ്ടികൾ കത്തിച്ചു, എല്ലാം നടന്നു. അത് കാരണമാണ് വെടിവെപ്പുണ്ടായത്.
പോപ്പുലർ ഫ്രണ്ട്
വെറുതെ വെടിവെപ്പില്ല ചെയ്യില്ല. എനിക്കത് മനസ്സിലായത്. ഇപ്പൊ പറയുന്നത് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയില് അവിടെ നിന്നാണല്ലോ ഡാറ്റ വരുന്നത്, എത്ര പേര് കൊല്ലപ്പെട്ടു ഒരു കൊല്ലം.
ബംഗ്ലാദേശിലെ ബംഗാളിലെ മുർഷിദാബാദ്.
അതിലെവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ സംഭലാണ് അല്ലെങ്കിൽ ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ ആർ എസ് എസ്കാരാണ് കൊന്നതെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ നാഷണൽ ക്രൈം? ഇന്നത് ഞാൻ കണ്ടിട്ടില്ല. Because N C R ബിയുടെ ക്രൈം റെക്കോർഡ്സ് ഞാൻ ആക്സസ് ചെയ്യാനുള്ള ഒരു ജേർണലിസ്റ്റ് ആയിട്ടാണ്. എവിടെയും അങ്ങനത്തെ ഒരു ഡാറ്റ ഉണ്ടാവില്ല. ഒരു ഹിന്ദു ആണോ മുസ്ലിം ആണോ ആ ഡാറ്റ ഉണ്ടാവില്ല. അത് കുറച്ച് ഡീപ് ഡൈവ് ചെയ്താലേ കിട്ടുള്ളൂ ആ ഡാറ്റ.
ടെക്നിക്കൽ അതൊരു വലിയ സംശയമുണ്ട് കേട്ടോ.
അതല്ല, ഇല്ല ഇല്ല ഇല്ല. ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ സമയത്ത് ഞാൻ പറയട്ടെ.
യെസ്,
ഈ കാര്യം ഒരു ഒരു അലിഗേഷൻ ചെയ്യുമ്പോൾ അതിനുള്ള പ്രൂഫ് വേണം. ഇദ്ദേഹം പറയുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട മുസ്ലിംസ് ആണ്. ആ ഡാറ്റ ഇവിടുന്ന് കിട്ടി.
അതെ
ഈ ഗുജറാത്ത് റയറ്റ്സിനെ പറ്റി പറഞ്ഞപ്പോ ഗോദ്രയെ പറ്റി മിണ്ടുന്നില്ലല്ലോ.
അതെ
അവിടെയാണ് നടന്നത്. ആൾക്കാർ ശിക്ഷിക്കപ്പെട്ട് ഇപ്പോഴും ജയിലിലുണ്ട് അവര്.
അല്ല, ഗോദ്രയെ പറ്റി പറയാം,
അല്ല, അതെന്താ പറയാണ്ടിരുന്നത്?
അതെ.
എന്തിനാ ഗുജറാത്ത് കലാപം?
ഗോദ്രയെ പറ്റി പറയാം, നമുക്ക് പറയാം, പറയാം, കുഴപ്പമില്ല, പറഞ്ഞോളൂ, കുഴപ്പമില്ല, പറയാം, പറയാം.
ഞാൻ പറയട്ടെ, അത് വേണ്ട, നിങ്ങൾ വിടും. ഞങ്ങൾ അതിന് മുമ്പ് എടുക്കും. നിങ്ങൾ നിങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ നടന്ന കൊലപാതകങ്ങൾ അത് എൻ ടി രാമറാവുന്റെ സമയത്ത് തൊട്ടുണ്ട്. ഒറ്റ പാർട്ടിയാണ് അവിടെ നടത്തിയ കൊലപാതകം. ഞാൻ ആ പാർട്ടിയുടെ പേര് എടുക്കില്ല, എല്ലാവർക്കും അറിയാം ആരാണെന്നത്. ഒവൈസിയുടെ പാർട്ടിയാണ്. പക്ഷെ അത് ഞങ്ങൾ അതിനെ പറ്റി വലിയ ഇഷ്യൂ ഉണ്ടാക്കിയില്ല. അത് എൻ ടി ആർ അടിച്ച് ശരിക്കും ഹാൻഡിൽ ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ ഓരോരോ നെല്ലി മാസക്കർ തൊട്ട് നമ്മൾ ഇന്ദിരാഗാന്ധിയുടെ ടൈം തൊട്ട് രാജീവ് ഗാന്ധിയുടെ സമയം തൊട്ട് മൂവായിരത്തി നാനൂറ് സിഖ്കാരെ കൊന്നപ്പോ രാജീവ് ഗാന്ധി എന്താ പറഞ്ഞത്? ഒരു വലിയ മരം വീഴുമ്പോൾ ലോകര ഭൂമി കുലുങ്ങുന്നു. ഇതാണ് ലോജിക്ക്. അതേ ഞാൻ പറയട്ടെ, ഇപ്പൊ എത്ര വലിയ വലിയ കാര്യങ്ങൾ ഓരോ ഞാൻ കണക്കെടുത്ത് പറയാൻ വേണമെങ്കിൽ ഇതിന് എത്ര റയറ്റ്സ് നടന്നിട്ട് പറയും, എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഒരു ഈ പറഞ്ഞ മാതിരി യോഗി ആദിത്യനാഥിനെ മാത്രമേ പിടിക്കൂ. കേരളത്തിൽ നടന്നു മിണ്ടില്ല കേട്ടോ, അത് വേറെ കാര്യം.
അതെ.
കേരളത്തിലോട് ആർ എസ് എസ് കൊല്ലും ബാക്കിയുള്ളവരെ കൊല്ലും അതൊന്നും മിണ്ടില്ല. മാറാട് നടന്ന കാര്യം നമുക്ക് പിന്നെ എടുത്തിടാൻ വേണമെങ്കിൽ അത് വേണമെങ്കിൽ അതിൽ വലിയ ഹിസ്റ്ററി ഉണ്ട് ഇതിന് പിന്നിലൊക്കെ. ഈ പറയുമ്പോൾ ഞങ്ങൾ ആരെയും കൊല്ലില്ല, ഞങ്ങളെയാണ് വന്ന് കൊല്ലുന്നത്, അത് അത് ശരിയല്ല. ശരിയാണ്, രണ്ട് സൈഡുണ്ട്. പക്ഷെ ബംഗ്ലാദേശിനെ കുറിച്ചാണ് നമ്മളിപ്പോ വർത്താനം പറയുമ്പോൾ അതിൽ ഷിഫ്റ്റിംഗ് the goal post എന്ന് പറയും ഇംഗ്ലീഷിൽ. അത് മാറ്റി ബംഗാളിലേക്ക് കൊടുക്കും. ബംഗാൾ മമതാ ബാനർജി എന്ന് പറയുന്നത് ബംഗ്ലാദേശികൾ വന്നാണ് അവിടെ കുഴപ്പമുണ്ടാക്കിയത്. പിന്നെ എന്ത് പ്രൂഫാ വേണ്ടത് നിങ്ങൾക്ക്? എന്നിട്ട് പറഞ്ഞു.
ബജ്രംഗ്
മമതാ ബാനർജി തന്നെ വ്യക്തമാക്കി, അവിടെ നിന്ന് വരുന്ന മാധ്യമ റിപ്പോർട്ടുകളിലും വ്യക്തമായിട്ടുണ്ട്, അതിർത്തികളിലൂടെ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളാണ് ഈ കലാപത്തിന് പിന്നിൽ എന്ന് വ്യക്തമായി ഇന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടടക്കം പുറത്തു വന്നിട്ട് പോലും ഇവർക്കിത് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
മോട്ടോർ സൈക്കിൾ വന്നു. അത് രാജസ്ഥാനിലെ ഒരു പിക്ചറായിരുന്നു, രാജസ്ഥാനിലെ ഒരു ഫോട്ടോ ആയിരുന്നു അത്. ഇതാണ് ഞാൻ നിങ്ങളൊരു ഒരു കൊലപാതകം നടക്കുമ്പോൾ, ഒരു റയറ്റ്സ് നടക്കുമ്പോൾ അന്യ ഗാസയെ പറ്റി എത്ര വലിയ കാര്യങ്ങൾ പറയുന്നു. എവിടെയോ കിടക്കുന്ന ഒരു ഗാസയെ പറ്റി save Gaza, save Rafah, save Hindus in Bangladesh എന്ന് ഇന്നൊരു മുസ്ലിം ലീഗിന്റെ നേതാവ് ഒരു പോസ്റ്റ് പിടിച്ച് നിന്നുണ്ടോ?
ഇന്ന് വരെ പറഞ്ഞിട്ടില്ല,
ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാൻ ആകെ കണ്ടെങ്കിൽ ഇന്നത്തെ ട്വീറ്റ് ജയറാം രമേശിന്റെ അടുത്തായിരുന്നു. അത് വലിയൊരു ട്വീറ്റ്, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാനൊന്നും പറയണ്ട. ഇതാണ് ഇവർക്ക് പേടി. നമുക്ക് അറിയാം ഈ
അല്ല സാർ, എന്നിട്ടാണ് ഇവർ ഇവർ മതേതരത്വത്തെ കുറിച്ച് സംസാരിക്കുന്നത്. മതേതരത്വം, മതേതരം.
എനിക്ക് ഈ മതേതരത്തിന്റെ ഡെഫിനേഷൻ ആരെങ്കിലും എനിക്കിത് പറഞ്ഞുതരാൻ മാനിലെ. ഈ ഡെഫിനേഷൻ വന്നിരിക്കുന്നത് ചേർച്ച് ഓഫ് ഇംഗ്ലണ്ട് എന്നാണ്. ഹൗസ് ഓഫ് ലോർഡ്സിലെ പള്ളിയും പോളിറ്റിക്സും തമ്മിൽ കണക്ഷൻ ഉണ്ടാവാൻ പാടില്ല എന്നാണ് സെക്യുലറിസത്തിന്റെ ഡെഫിനേഷൻ. പക്ഷെ ഇന്ത്യയുടെ ഡെഫിനേഷൻ എന്താ സെക്യുലറിസം? ഹിന്ദു എന്തെങ്കിലും പറഞ്ഞാൽ കമ്മ്യൂണൽ ആവും, ഹിന്ദുക്കൾ ബാക്കിയുള്ള നേരെ ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് കമ്മ്യൂണൽ, അത് സെക്യുലർ അല്ല. നിങ്ങളെല്ലാം സെക്യുലർ ആണ്, ഹിന്ദുക്കൾ സെക്യുലർ ആണ്. ഇതാണ് സെക്യുലറിസം ഡെഫിനേഷൻ. എനിക്ക് ചിലപ്പോൾ ചിരി തോന്നും, നമ്മുടെ നാട്ടിലെ വി ഡി സതീഷിനോ അല്ലെങ്കിൽ ഗോവിന്ദ മാഷൊക്കെ പറയും ഞങ്ങൾ മതേതരത്വം. എന്ത് മതേതരത്വം? നിങ്ങൾ ഈ വോട്ടിന് വേണ്ടി മുനമ്പത്ത് പോയി നിങ്ങൾ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ ബാക്കിയുള്ള സ്ഥലത്ത് ഒരു വാക്ക് മിണ്ടില്ലല്ലോ ഹിന്ദുക്കളെ കൊന്നപ്പോ ബംഗ്ലാദേശ്, അപ്പൊ അവിടെ പോയി നിങ്ങൾ സേവ് ഗാസയും സേവ് റഫേക്ക്.
ഉണ്ടാക്കില്ല.
ഇതാണ് മനസ്സിലാകാത്തത്. തീവ്രവാദികൾ
ഇരകളുടെ ജാതിയും മതവും സംഘടനയും നോക്കി, വേട്ടക്കാരുടെ ജാതിയും മതവും രാജ്യവും ആശയവും നോക്കി മാത്രം പ്രതികരിക്കാനുള്ള ഇവരുടെ ശേഷിയുണ്ടല്ലോ, അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
തീവ്രവാദികൾ ഓരോ ആക്ഷൻ ചെയ്യുമ്പോൾ സദ്ദാം ഹുസൈന് വേണ്ടി സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നപ്പോ ബന്ദ് നടത്തിയ നാടാണ് കേരളം. അത് മറക്കണ്ട നമ്മൾ. അത് അതാണ് അവിടുത്തെ ഏറ്റവും
അജ്മൽ കസബിന് വേണ്ടിയും യഹിയാ സിൻവാറിനു വേണ്ടിയും അത്തരം ഭീകരർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച് പ്രതിഷേധിച്ച നാട്.
വലിയൊരു ഇത്. ഈ പറഞ്ഞ മാതിരി ഹിന്ദുക്കൾക്ക് ഞാൻ മറ്റേ വേറൊരു വാക്ക് പറയണ്ട, കാഫിർ എന്ന് പറഞ്ഞ വാക്കിന്റെ മീനിങ് ഈ മുസ്ലിം ലീഗിന്റെ സ്പോക്സ് പേഴ്സണോട് എന്ന് എന്ന് പറഞ്ഞുതരും. കാഫിർ എന്ന് തന്നെ ആരാണെന്ന് പറഞ്ഞുതരാൻ പറ്റും. കാഫിറിന്റെ കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് എവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ അതുകൂടി പറഞ്ഞാൽ നന്നായി.
ഓക്കെ ഓക്കെ അല്ല ഷാക്കിർ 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 ആ അല്ല, സമയം തരാം ഷാക്കിർ.
നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ സമയം തരാനേ പറഞ്ഞുതരാം. എനിക്ക് സംസാരിക്കാൻ സമയം തരൂ.
ഒറ്റ കാര്യം, ഷാക്കിർ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ് കേട്ടോ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രതിനിധിയല്ല. ആ രീതിയിലാണ് താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്.
അതായത് നിങ്ങൾ ഒന്ന് എനിക്ക് സംസാരിക്കാൻ സമയം തരാനുള്ള മര്യാദയാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങൾ വിളിച്ചു വരുത്തിയാൽ.
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
ഇപ്പൊ പിന്നെ പ്രിയപ്പെട്ട സുമേഷ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒന്ന്, നിങ്ങൾ ഈ വഖഫ്, കാഫിർ ഇങ്ങനെയുള്ള ചില വാചകങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്റെ ഈ ജനം ടി വിയിൽ ഞാൻ വരുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്താ വെച്ചാൽ ഇവിടെ നിങ്ങളുടെ ടൈറ്റിലും അതുപോലെ പരാമർശങ്ങളും വളരെ എന്താ പറയാ ഈ വിഷം കലക്കുന്നതാണ്. അതിൽ നിന്ന് ഇതിന്റെ പ്രേക്ഷകരെ തിരുത്തണമെന്ന ആഗ്രഹം കൂടി ഉള്ളത് കൊണ്ടാണ് ശ്രീ അനിൽ നമ്പ്യാർ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇപ്പൊ നേരത്തെ കാഫിർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു അത് അല്ല, ഒരു മിനിറ്റ് കേൾക്ക്.
ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ എന്നതിൽ എന്ത് വിഷമാണ് കലർത്തിയത്? ഹിന്ദുക്കൾക്ക് ജീവിക്കണ്ടേ എന്നുള്ളതാണ് ടൈറ്റില്.
അപ്പൊ കേൾക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ഈ അല്ല നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത്, ഒരു മിനിറ്റ്, അല്ല നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് എല്ലാ മനുഷ്യരും ജീവിക്കണ്ടേ?
അല്ല അല്ല അതിൽ അതിൽ എന്ത് വിഷമാണ് കലർത്തിയത് ഞാൻ? വേണം.
നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളിൽ നൂറ്റി ഇരുപത് കോടി ജനങ്ങളും ഹൈന്ദവ മതവിശ്വാസികളാണ്.
ബംഗ്ലാദേശിനെ പറ്റി പറയുന്നതാണ്.
അല്ല, ഇരുപത് കോടി മുസ്ലിംകളും വളരെ കുറച്ച് ക്രൈസ്തവരും ഒക്കെ ഉള്ള നാടാണ്. ഇവിടെ മതം തിരിച്ച് നിങ്ങൾ ലേബൽ ഒട്ടിക്കല്ലേ? അങ്ങനെ ഒട്ടിക്കാൻ പാടുണ്ടോ?
ഇതൊക്കെ നിങ്ങൾ
നിങ്ങൾ മൂന്ന് പേര് ബംഗാളിൽ കൊല്ലപ്പെട്ടാൽ, ഞാൻ ആവർത്തിച്ച് പറയാൻ കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കി കേൾക്കണ്ടാവും, ആവർത്തി ഒരാളും കൊല്ലപ്പെടാൻ പാടില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. ഒരു മനുഷ്യരെയും കൊല്ലാൻ പാടില്ല. അത് പാത പാതകമാണ്, പാപമാണ്. അത് ഇസ്ലാം ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ പറഞ്ഞ അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് കാഫിർ എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കേണ്ട. മതത്തിൽ വിശ്വസിക്കാത്തവനാണ് കാഫിർ. അതായത് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാ വിശ്വസിക്കാത്തവൻ കഫറ നിഷേധ അല്ല, അതിന്റെ അറബി അതിന്റെ കൃത്യമായ കഫറ എന്ന വാക്കിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്.
ഏത് മതത്തിൽ ഏത് മതത്തിന്
നിഷേധി നിഷേധിച്ചു എന്നാണ്. അതായത് മതത്തിൽ
ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തവർ കാഫിറുകൾ. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാത്തവർ കാഫിറുകൾ. അദ്ദേഹം എന്താ പറയുന്നത് നോക്കാം.
വിശ്വസിക്കാത്തവൻ എന്നേ അതിനർത്ഥമുള്ളൂ. അതിനെയാണ് നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്നത്.
ഏത് മതം ഏത് മതം ഏത് മതം
അത് സി പി എം, അതിന് സി പി എമ്മിന് കൂടി അത് വടകരയിൽ സി അതായത് നമ്മൾ അതിന്റെ മലയാള അർത്ഥം നിഷേധി അല്ലെങ്കിൽ
അതല്ല, ചോദിക്കട്ടെ, ഹൈന്ദവ മതത്തിൽ വിശ്വസിക്കുന്നവനെ വിശ്വാസിയായിട്ടാണോ ഖുർആൻ എണ്ണുന്നത്? തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ? ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നവൻ വിശ്വാസിയാണെന്നാണോ ഖുർആൻ പറയുന്നത്? അല്ല. ആരാണ് വിശ്വാസി? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലാഹുവിൽ വിശ്വസിക്കണം. അല്ലദീന യുഅ്മിനൂന ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നവനാണ് വിശ്വാസി. വയുഖീമൂന സ്വലാത്ത്, നമസ്കാരം നിലനിർത്തുന്നവനാണ് വിശ്വാസി. വയുഅ്തു സകാത്ത്, സകാത്ത് കൊടുക്കുന്നവനാണ് വിശ്വാസി. അല്ലാതെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും വിശ്വാസിയാണ് എന്ന് ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല.
നിഷേധിച്ചവൻ എന്നാണ് അത്ര. അതായത് ആ മതത്തിൽ പെടാത്തവൻ. അതൊരു തെറ്റായ മോശമായ പദമല്ല. നിങ്ങൾക്ക് ഡിക്ഷണറി ഇല്ലേ, അറബിക് ഡിക്ഷണറി ഒന്ന് അടിച്ചു നോക്കൂ, എന്താണ് കാഫിർ കഫറ എന്നുള്ളത്.
ഞാൻ ഞാനേ അതെ മുസ്ലിം ലീഗിന്റെ അല്ലല്ല.
നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇപ്പൊ സി പി എം ഒരു മിനിറ്റ് കേൾക്കി ഞാൻ
ശരി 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 പറയൂ പറയൂ ഞാൻ പറയാതെ കഴിഞ്ഞു.
ഞാൻ പറയാൻ സമ്മതിക്കും പ്ലീസ്. എന്നിട്ട് നിങ്ങൾ ചോദിച്ച മറുപടി
പറയൂ പറയൂ.
ഷാക്കിർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ഞാൻ പറഞ്ഞു, എന്റെ ചോദ്യം മറുപടി പറഞ്ഞല്ലോ. ഇനി ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ അല്ല, ആ ചോദിച്ചോളി ചോദിച്ചോളി ഓ ചോദിച്ചോളി
ഷാക്കിർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
ചോദിച്ചോളി.
ഒരു ചാനൽ ഡിബേറ്റിന് എതിരെ ഇരിക്കുന്ന ആളിനെ ഇവരുടെ മതത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആട്ടിച്ചങ്ങ് ഏൽപ്പിക്കുവാണ്. ഇസ്ലാം മതവിശ്വാസികളെ ഖുർആൻ പറയുന്നത് യുഅ്മിൻ യുഅ്മിനൂന ബില്ലാ, മുഅ്മിൻ, അവൻ മുഅ്മിനാണ്. യുഅ്മിനൂന ബിൽ, അല്ലാഹുവിനെ വിശ്വസിക്കുന്നവൻ. വൽ അസ്റിന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത്. അല്ലാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്യുന്നവനാണ് വിശ്വാസി. മറ്റവരാരും വിശ്വാസികളല്ല. അപ്പൊ കാഫിർ എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? അല്ല, ഷാക്കിർ പറയണം. മതത്തിന്റെ പേരിൽ ഇന്ത്യയിൽ കൊല ചെയ്യപ്പെട്ട മുസ്ലിങ്ങളുടെ പേരുകൾ അങ്ങോട്ട് എടുത്ത് നിരത്തട്ടെ, അപ്പോഴല്ലേ അതിന്റെ മറുപടി പറയാൻ പറ്റുള്ളൂ. എത്ര മുസ്ലിങ്ങളാണ് ഇസ്ലാം മത വിശ്വാസത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടിട്ടുള്ളത്? അവർക്ക് അവരുടെ മതം ഫോളോ ചെയ്ത് ജീവിക്കാൻ സാധിക്കാതെ ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വന്ന മുസ്ലിങ്ങളുടെ ലിസ്റ്റ് എടുത്ത് കാണിക്കട്ടെ, നമുക്കപ്പോഴല്ലേ മറുപടി പറയാൻ പറ്റൂ. നന്ദി.